നമസ്കാരം, ഞാൻ rashmi sarin. ഇന്നത്തെ റെസിപ്പി അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട റോസ്റ്റിന്റെ റെസിപ്പിയാണ്. മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം. മുട്ട എളുപ്പത്തിൽ പുഴുങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു കുക്കർ ഉപയോഗിക്കാം. കുക്കറിലേക്ക് 4 മുട്ട എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും മുട്ടയുടെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് സ്റ്റൗവിൻ്റെ ചെറിയ ബർണറിൽ വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിലൊന്ന് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഇനി കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ കുക്കറിൽ നിന്ന് മുട്ടയെടുത്തിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട പെട്ടെന്ന് തന്നെ നമുക്ക് തോല് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കട്ടിയുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസിലുള്ള ഉള്ളി നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴന്നു വരണം, എന്നാൽ മാത്രമേ നമ്മുടെ മുട്ട റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഉള്ളി ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതേപോലെ വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് വെന്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് തക്കാളി നന്നായിട്ട് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫ്ലെയിം ലോയിലേക്ക് വെച്ച് കൊടുത്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടി, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് പൊടികൾ കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൊരിയിച്ചെടുക്കാം. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതിയാകും. പിരിയമുളക് പൊടി ആകുമ്പോൾ എരിവ് കുറവായിരിക്കും, അതേപോലെ തന്നെ നല്ല കളറും കിട്ടും. അതുകൊണ്ട് മാത്രമാണ് 1 ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടി ചേർത്തത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഗരം മസാല മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 1/2 കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ട് അതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത 3/4 കപ്പ് തേങ്ങാപ്പാലാണ് മുട്ട roast തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. നേരത്തെ ഉള്ളി വഴറ്റുന്ന സമയത്ത് നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു. അതുകൂടാതെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ ചേർക്കണമെന്നൊന്നുമില്ല. തേങ്ങാപ്പാൽ ചേർക്കാതെ തന്നെ ചൂടുവെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ടും നല്ല രുചിയോടുകൂടി തന്നെ നമുക്ക് മുട്ട roast തയ്യാറാക്കിയെടുക്കാം. ഇനി ചാറൊക്കെ നല്ല പാകത്തിന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അവസാനമായിട്ട് 3-4 കഷ്ണം തക്കാളി ക്യൂബ്സായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ട roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയോട് കൂടി തന്നെ മുട്ട roast തയ്യാറാക്കി എടുക്കണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉള്ളി നന്നായിട്ട് വഴറ്റി നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൊരിയിച്ചെടുക്കണം. അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്യണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം. ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.